പ്രതിസന്ധികളിലും കരുതലായി, കരുത്തായി ഞങ്ങളുണ്ട് കൂടെ. Mount Zion Medical College Hospital, Adoor, Pathanamthitta.
കിടപ്പ് രോഗിയായ സ്ത്രീയുടെ വീട്ടിൽ നിന്നും പണവും ATM കാർഡും മോഷ്ടിച്ച ഹോം നഴ്സിനെ പത്തനംതിട്ട പോലീസ് അറസ്റ്റ് ചെയ്തു. ഇലവുംതിട്ട മെഴുവേലി മൂക്കടയിൽ പുത്തൻ വീട്ടിൽ 43കാരി രജിതയാണ് പിടിയിലായത്. മൈലപ്ര സ്വദേശിനിയായ സ്ത്രീയുടെ വീട്ടിൽ സഹായിയായി ജോലി ചെയ്തു വരവെ 2025 ഓഗസ്റ്റ് 16-ന് പ്രതി അലമാരയിൽ നിന്നും 5000 രൂപയും ATM കാർഡും 6000 രൂപ വിലയുള്ള മറ്റും മോഷണം ചെയ്തുകൊണ്ട് പോവുകയായിരുന്നു. ജോലിക്ക് കയറി ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ബന്ധു മരിച്ചെന്ന് പറഞ്ഞ് പ്രതി സ്ഥലം വിട്ടുപോയിരുന്നു. പിന്നീട് അലമാരയിൽ നിന്നും പണവും ATM കാർഡും നഷ്ടമായതായി മനസ്സിലാക്കിയ കിടപ്പ് രോഗിയായ സ്ത്രീ ഓഗസ്റ്റ് 20-ന് പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. SSCPO Jayaraj മൈലപ്രയിലെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തി. SI Aloysius case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പോലീസ് ഇൻസ്പെക്ടർ സുനുമോന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ATMുകൾ കേന്ദ്രീകരിച്ചും സൈബർ സെല്ലിന്റെ സഹായത്തോടെ ടവർ ലൊക്കേഷനുകൾ എടുത്തും നടത്തിയ അന്വേഷണത്തിൽ അന്ന് തന്നെ പന്തളം കുളനടയിൽ നിന്ന് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. പ്രതിയെ ചോദ്യം ചെയ്തപ്പോൾ പണവും വിലപിടിപ്പുള്ള മറ്റും ATM കാർഡുകളും എടുത്തുവെന്നും ATM card ഉപയോഗിച്ച് പലതവണയായി 26,000 രൂപ എടുത്തുവെന്നും സമ്മതിച്ചു. പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ SI Aloysius, ASIമാരായ ബീന, അനിതകുമാരി, SSCPO Jayaraj, CPOമാരായ രശ്മി മോൾ, രശ്മി, അനൂപ് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Pathanamthitta.